ചിന്താ ജെറോമിനെതിരെ വലിയ സൈബർ അറ്റാക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. kollam ജില്ലാ സമ്മേളനവുമായി ബന്ധപ്പെട്ട് അവർ നൽകിയ കുടിവെള്ളത്തിനായി നൽകിയ കുപ്പിയുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ വലിയ വിവാദമുള്ളത്. അതായത് പ്ലാസ്റ്റിക് പൂർണ്ണമായും ഒഴിവാക്കുന്നതിൻ്റെ ഭാഗമായി കുപ്പിയിൽ ചൂടുവെള്ളം, കരിങ്ങാലി വെള്ളം കൊടുക്കാം എന്ന് സി പി എമ്മിൻ്റെ ജില്ലാ കമ്മിറ്റി തീരുമാനിക്കുകയായിരുന്നു. വളരെ ശ്ലാഘനീയമായ ഒരു തീരുമാനമാണ് പ്ലാസ്റ്റിക് പൂർണ്ണമായും സമ്മേളനങ്ങളിൽ നിന്ന് ഒഴിവാക്കുക എന്നുള്ളത്. അത് വലിയ രീതിയിലുള്ള പ്രവർത്തനമാണ്, പെട്ടെന്ന് സംഘടിപ്പിക്കാൻ സാധിക്കുന്നതുമല്ല. പങ്കെടുക്കുന്ന എല്ലാവർക്കും ആ രീതിയിൽ കുപ്പി സംഘടിപ്പിക്കുകയും അതിൽ കൂടെ വെള്ളം നൽകുകയും ചെയ്യുക എന്ന് പറയുന്നത്. ഗ്ലാസിൻ്റെ കുപ്പിയാണ് എല്ലാവർക്കും നൽകിയത്. അപ്പോൾ അത് ബിയറിൻ്റെ ബോട്ടിലാണെന്നും ജില്ലാ സമ്മേളനത്തിൽ സമ്മേളന പ്രതിനിധികൾ ബിയർ അല്ലെങ്കിൽ മദ്യമാണ് കുടിക്കുന്നതെന്നൊക്കെ പറയുന്ന രീതിയിലുള്ള വലിയ സൈബർ അറ്റാക്കിങ് നടക്കുകയാണ്. പ്രത്യേകിച്ച് സ്ത്രീകളുടെ പേര് വെച്ചാണ് ഇത്തരം നടക്കുന്നത്. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇത് സ്ത്രീ വിരുദ്ധത മാത്രമാണ് ഇതിലുള്ളത്. ഇതിൽ പ്രധാനമായും സ്ത്രീകൾ കുടിക്കുന്ന ഫോട്ടോകളാണ് എടുത്തിട്ട് പ്രചരിപ്പിക്കുന്നത്. അതിൽ ചിന്താ ജെറോമിനെ നേരിട്ട് ഫോക്കസ് ചെയ്യുകയാണ്. ചിന്താ ജെറോമിനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, കേരളത്തിൽ തന്നെ ഇത്രയേറെ സൈബർ അറ്റാക്കിന് വിധേയമായ ഒരു സ്ത്രീ സാന്നിധ്യമുണ്ടോ എന്ന് നമ്മൾ പരിശോധിക്കേണ്ടിയിരിക്കുന്നു. കാരണം അത് അവരുടെ എല്ലാ പ്രവർത്തനങ്ങളും മിക്കവാറും സോഷ്യൽ മീഡിയയിൽ വളരെ ആക്റ്റീവായിട്ട് പ്രവർത്തിക്കുന്ന ഒരാളെന്ന നിലയ്ക്ക് അവർ പറയുന്ന ഓരോ വാക്കുകളെയും അടർത്തി മാറ്റിക്കൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള സൈബർ അറ്റാക്കിങ് വന്ന കാലം മുതലുണ്ട്. ഒരു സാധാരണ വിദ്യാർത്ഥി നേതാവായിരുന്ന കാലം മുതൽ ചിന്താ ജെറോമിനെതിരെ വളരെ ശക്തമായിട്ടുള്ള ഒരു സൈബർ അറ്റാക്കിങ് നടക്കുന്നുണ്ട്. അത് സ്വാഭാവികമാണ്. മറ്റേ ഒരു നേതാവിനും അല്ലെങ്കിൽ വനിതാ നേതാവിനും ഫേസ് ചെയ്യേണ്ടതിനേക്കാൾ കൂടുതൽ സൈബർ അറ്റാക്ക് അവർക്ക് നേരിട്ടിട്ടുണ്ട് എന്നുള്ളത് സത്യസന്ധമായ കാര്യം. പക്ഷേ ഈ വിഷയത്തിൽ ഒരു വലിയ നല്ല കാര്യം ചെയ്ത ഒരു കാര്യം ആണ് നമുക്കറിയാം. പ്ലാസ്റ്റിക് ഒഴിവാക്കിക്കൊണ്ട് പ്രത്യേകിച്ച് പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട് സൗഹൃദമായൊരു സമ്മേളനം നടത്താൻ അവർ തീരുമാനിച്ചത് വളരെ ശ്ലാഘനീയമാണ്, അഭിനന്ദനാർഹമാണ്. നമുക്ക് ഭാവിയിലും പല പാർട്ടികൾക്കും മുന്നോട്ട് കൊണ്ടുപോകാവുന്നൊരു വളരെ മാതൃകാപരമായൊരു നടപടിയാണ്. പക്ഷേ അതിനെപ്പോലും മറ്റൊരു രീതിയിലാണ് അവതരിപ്പിക്കുന്നത്. അതിനൊരു പ്രത്യേക കാരണമുണ്ട് എന്ന് പറയുന്നത് അത് ഇടതുപക്ഷമാണ് എന്നുള്ളതോ അല്ലെങ്കിൽ പ്രത്യേക അത് പ്രചരിപ്പിക്കുന്നത് വലതുപക്ഷ പാർട്ടികളാണെന്നുള്ളതൊന്നുമല്ല, മറിച്ച് സ്ത്രീ വിരുദ്ധത അതിലുണ്ട് എന്നുള്ളത് സ്വാഭാവികമാണ്. പ്രത്യേകിച്ച് മുസ്ലിം ലീഗ് പ്രവർത്തകരുടെ പ്രൊഫൈലുകളിലാണ് വ്യാപകമായി ഇത് പ്രചരിക്കുന്നത്. നമുക്കെടുത്ത് നോക്കാൻ സാധിച്ചാൽ ഏറ്റവും കൂടുതൽ ഇത് പ്രചരിപ്പിക്കുന്ന മുസ്ലിം ലീഗ് പ്രവർത്തകരാണ്. അവരുടെ ഉള്ളിലുള്ള ഒരു തരത്തിലുള്ള സ്ത്രീ വിരുദ്ധതയിലുണ്ടോ എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. അതിൽ പുരുഷന്മാരൊക്കെ കഴിക്കുന്നുണ്ട്, അത്തരം വീഡിയോകൾ വരുന്നേയില്ല. സ്ത്രീകളെ മാത്രം ഫോക്കസ് ചെയ്തിട്ടുള്ള ഫോട്ടോകളാണ് വരുന്നത്. അപ്പോൾ ആ രീതിയിൽ നോക്കിയാൽ ഒരു സ്ത്രീ വിരുദ്ധതയും ഇതിലുണ്ട് എന്നുള്ളതാണ്. സത്യസന്ധമായ മാധ്യമ പ്രവർത്തനം നടത്തുന്ന എല്ലാവർക്കും അറിയാം ഇത് എന്താണിതെന്നും ജനങ്ങളുടെ ഇടയിൽ ഇത്തരം വിഷയങ്ങളെത്തി. പക്ഷേ ഇതിൻ്റെ ഒരു നെഗറ്റീവ് പബ്ലിസിറ്റി എന്ന് പറയുന്നത് സാധാരണക്കാരന് ഇതറിയില്ല. അവനിത് കാണുമ്പോൾ ഇതാണെന്ന് വിചാരിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ആ ഒരു രീതിയിൽ തെറ്റിദ്ധരിപ്പിക്കപ്പെടാൻ വളരെ സാധാരണക്കാരായ ഇടയിലേക്കും ഇത് അയക്കുകയും ഇതിലൂടെ അവരെ തെറ്റിദ്ധരിപ്പിക്കാൻ സാധിക്കുകയും. അതായത് വളരെ ട്രഡീഷണലായിട്ട് ജീവിക്കുന്ന, തീരെ മറ്റ് കാര്യങ്ങളുമായിട്ട് ബന്ധമില്ലാത്ത ആൾക്കാരിലേക്ക് ഇത് എത്തിക്കുമ്പോൾ അവർക്ക് തോന്നിയേക്കാം ഇതെന്താ ഇങ്ങനെയെന്നൊക്കെ. അപ്പോൾ ആ രീതിയിൽ പ്രചരണം എത്തിക്കാൻ ഒരു ആയിരം ആൾക്കാരിലേക്ക് ഇത് അയച്ചാൽ ഏതെങ്കിലും ഒരു പത്താളോ ഇരുപതാളോ ഇത് വിശ്വസിക്കാൻ തയ്യാറായാൽ അതിൻ്റെ നേട്ടം കൊയ്യാനാണ് അവർ ശ്രമിക്കുന്നത്. പക്ഷേ അത്യന്തം അപകടകരമാണിത്. ഒരാൾ ചെയ്യുന്ന ഒരു നല്ല കാര്യത്തെ നമ്മൾ പ്രശംസിക്കില്ലെങ്കിലും അല്ലെങ്കിൽ പ്രശംസിക്കാൻ നമുക്ക് മനസ്സ് തോന്നുന്നില്ലെങ്കിലും നമ്മുടെ വൈകൃതമായ മനസ്സ് നമുക്ക് തോന്നുന്നില്ലെങ്കിലും അതിനെ മറ്റൊരു രീതിയിൽ വക്രീകരിച്ച് അവതരിപ്പിക്കുന്നത് വളരെ മോശമാണ്. അതിനെ നമുക്ക് തീർത്തും എതിർത്ത് പറയുക തന്നെ വേണം. പ്രത്യേകിച്ച് മുസ്ലിം ലീഗിൻ്റെ വളരെ പ്രധാനപ്പെട്ട നേതാക്കൾ ഇത്തരം പ്രവർത്തനങ്ങളിൽ നിന്ന് അവരുടെ അണികളോട് മാറി നിൽക്കണമെന്ന് പറയുക തന്നെ വേണം. കാരണം ഇത് ഇതെന്തെങ്കിലും ആവട്ടെ, ഒരു രസമല്ലേ എന്ന രീതിയിൽ ഇതിനെ പ്രചരിപ്പിച്ചാൽ ഇത്തരം പ്രവണത വല്ലാതെ വർദ്ധിക്കും എന്നുള്ളത് സ്വാഭാവികമാണ്. അപ്പോൾ അതിന് തടയിടാൻ ആ ലീഗ് നേതാക്കൾ തന്നെ നേരിട്ടിറങ്ങി ഇതിന് ഒരു മാറ്റം വരുത്തണമെന്നുള്ളതാണ് വ്യക്തിപരമായി പറയാനുള്ളത്. പ്രത്യേകിച്ച് യു ഡി എഫിൻ്റെ സൈബർ പോരാളികൾ ഇതിനെ വലിയ രീതിയിൽ പ്രചരിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അത് ഒരു സ്ത്രീവിരുദ്ധത കൂടിയുണ്ട് എന്നത് കാണണം. അതുപോലെ എന്ത് കള്ളവും നമുക്ക് പറയാം എന്ന രീതിയിൽ പോകുന്നത് ശരിയല്ല. പ്രത്യേകിച്ച് ഇത്രയും വിദ്യാഭ്യാസമുള്ളൊരു സമൂഹത്തിൽ ഈ കളവ് ഇങ്ങനെ വിൽക്കാൻ പറ്റും എന്ന് നിങ്ങൾ വിചാരിക്കരുത്. അത് വലിയ രീതിയിൽ പുതിയ ജനങ്ങളുടെ ഇടയിൽ, പുതിയ തലമുറയ്ക്കിടയിൽ നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാക്കുക മാത്രമേ ഉള്ളൂ. കാരണം സത്യസന്ധമായി കണ്ടാൽ നമുക്കറിയാം എന്താണ് സംഭവം എന്നുള്ളത്, എല്ലാവർക്കും മനസ്സിലാവുന്ന കാര്യമാണ്. പക്ഷേ ഈ രീതിയിലൊരു സ്ത്രീ അല്ലെങ്കിൽ ഒരു പെൺകുട്ടിയെ ആക്രമിക്കുന്നത്, സൈബർ അറ്റാക്കിന് വിധേയമാക്കുന്നത് അത്ര ഒരു ഒട്ടും ഭൂഷണമല്ല ഒരു പാർട്ടിക്കും രാഷ്ട്രീയ പാർട്ടിക്കും. അതൊരു പാർട്ടി ഏറ്റെടുത്ത് നടത്തുന്നതാണെന്നല്ല, പക്ഷേ പാർട്ടിയുടെ സൈബർ വിങ്ങുകൾ എന്തും പ്രചരിപ്പിക്കാവുന്ന സൈബർ വിങ്ങുകളായിട്ട് മാറരുത്. സത്യം സത്യം പ്രചരിപ്പിക്കുക എന്നുള്ളതായിരിക്കണം അതിൻ്റെയൊക്കെ ലക്ഷ്യം. പറയുന്നതിൽ എന്തെങ്കിലും ഒരു തരിമ്പ് സത്യമെങ്കിലും ഉണ്ടാവണമെന്നവർ ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ ചിന്താ ജെറോമിന് ശരിക്കും ഇതൊരു ഐക്യദാർഢ്യം പ്രഖ്യാപിക്കേണ്ടതാണ്. കാരണം അവർ സൈബർ വിങ്ങിലൂടെ വലിയ രീതിയിൽ പരിഹസിക്കപ്പെടുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. അവർ ചെയ്തൊരു നല്ല കാര്യത്തിൻ്റെ ഭാഗമായി അവരങ്ങനെ പരിഹസിക്കപ്പെടാൻ പാടില്ല. പ്രത്യേകിച്ച് പ്രകൃതിയുമായി ബന്ധപ്പെട്ട് ഇതൊരു നല്ല പ്രവൃത്തിയാണ്. ആ പ്രവൃത്തിയെ നമ്മൾ അഭിനന്ദിക്കേണ്ടതാണ്. ചിന്താ ജെറോമിനെയും ആ ടീമിനെയും ആ ജില്ലാ സമ്മേളനം നടത്തിയ ടീമിനെയും അഭിനന്ദിക്കുന്നു. അതോടൊപ്പം ഇത്തം ഇത്തരം ദുഷ്പ്രചരണങ്ങൾ നടത്തുന്നവരെ മാറ്റി നിർത്തണമെന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നു.